ആയിരങ്ങൾക്ക് ഫലം ലഭിച്ച ഒരു അമലുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു അമൽ. ആയിരങ്ങൾ അവർക്ക് ഇതുകൊണ്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് എത്തിക്കാറുള്ളത്. എന്നും നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഒരു ഹാജത്ത്, ഒരു ആവശ്യം, ആ ആവശ്യം നിറവേറാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം, ഏറ്റവും ഏറ്റവും ബെസ്റ്റ് മാർഗം, ആ മാർഗത്തെക്കുറിച്ചാണ്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ മാർഗമാണത്. അതെങ്ങനെ ചൊല്ലണമെന്ന് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ കേൾക്കൂ. കുറേയോ ചൊല്ലണ്ടേ എന്ന് കരുതിയിട്ട് ഒഴിവാക്കണ്ട. ആഗ്രഹമുണ്ടെങ്കിൽ, ആവശ്യങ്ങളുണ്ടെങ്കിൽ ചൊല്ലിയേ മതിയാകൂ. അല്പസമയം അള്ളാഹുവിനെ ഓർക്കാൻ നമ്മൾ കണ്ടെത്തണം. നോക്കൂ, ചെയ്യേണ്ടത് നിങ്ങൾ പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്യുക. എങ്ങനെ? സാധാരണയല്ല, സാധാരണ ചെയ്യുന്നത് പോലെയല്ല. ആദ്യം നിങ്ങൾ ആയിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്യുന്നു. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ഒരു സ്വലാത്ത്, ഒരു മൂന്ന് സ്വലാത്ത് നിങ്ങൾ ചൊല്ലാം. എന്നിട്ട് വീണ്ടും ഒരു പന്ത്രണ്ടായിരത്തിൽ വീണ്ടും ഒരായിരം ചൊല്ലുന്നു. എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തിന് മൂന്ന് തവണ ചൊല്ലുക. ഇങ്ങനെ ഓരോ ആയിരം കഴി ഓരോ ആയിരം കഴിയുമ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പന്ത്രണ്ടായിരം bismi നിങ്ങൾ തീർക്കുക. എന്നിട്ട് ഈ bismi ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് ഓരോ ആയിരം കഴിയുമ്പോഴും സ്വലാത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയണം. അപ്പോൾ ഒരു പന്ത്രണ്ട് തവണ നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യേണ്ടി വരും. പന്ത്രണ്ടാമത്തത് പറയുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിച്ച് നല്ല ശുദ്ധിയിലൊക്കെ ഇരുന്ന് അള്ളാഹുവിനോട് കരഞ്ഞ് പറയുക നിങ്ങളുടെ ആവശ്യങ്ങൾ. അള്ളാഹു കേൾക്കും. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവനാണ്. നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റി തരും. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.